ശാസ്താംകോട്ടയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. താലൂക്ക് ആസ്ഥാനത്ത് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ പതാക ഉയർത്തി. എൻഎസ്എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലും ദിനാഘോഷം നടത്തി. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിലും സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചു.
ശാസ്താംകോട്ടയിൽ വിവിധ കേന്ദ്രങ്ങളിൽ വിപുലമായാണ് രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ വാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. താലൂക്ക് ആസ്ഥാനത്ത് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ പതാക ഉയർത്തി. തഹസീൽദാർ ആർ.കെ. സുനിൽ, ഡെപ്യൂട്ടി തഹസീൽദാർ ചന്ദ്രശേഖർ, NCC officer captain doctor T മധു, എൻഎസ്എസ് ഓഫീസർമാരായ ഡോക്ടർ അരുൺ ഷനോജ, സ്മിത തുടങ്ങിയവർ പങ്കെടുത്തു. കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. യൂണിയൻ ആസ്ഥാനത്ത് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു പതാക ഉയർത്തി.
നമ്മുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് നമ്മൾ സമുചിതമായി ആഘോഷിക്കുന്നത്. 1947 ആഗസ്റ്റ് 15-ാം തീയതി അർദ്ധരാത്രിയിൽ കിട്ടിയ സ്വാതന്ത്ര്യം കണ്ണും കാതും കരളും നിറയത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മളത് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ എല്ലാവിധമായ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാവിധമായ കാര്യനിർവഹണത്തിനുമായി ഇന്ത്യ മഹാരാജ്യം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, വനിതാ യൂണിയൻ അംഗങ്ങൾ, എംഎസ്എസ്എസ് മേഖലാ കോർഡിനേറ്റേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കുറ്റികൾ ഷാനവാസ് പതാക ഉയർത്തി.
ധീര ദേശാഭിമാനികൾ, അവരെ സ്മരിക്കുക എന്നുള്ളതാണ് ഈ ആഘോഷത്തിന്റെ പ്രത്യേകത. എല്ലാ വർഷവും ഈ ആഗസ്റ്റ് 15-ന് നമ്മുടെ സ്വാതന്ത്ര്യ നേടിത്തന്ന ദേശാഭിമാനികളെ പിന്നെ അനുസ്മരിക്കുകയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന്റെ വ്യാപ്തി നാം മനസ്സിലാക്കുകയും എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളത് സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോഴേ അതിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
ചീഫ് ഇമാം ഫളിൽ ജിഫ്രി തങ്ങൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എത്രയെത്രയോ ജീവൻ പൊലിഞ്ഞുപോയി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി. ഇവിടെ അവർക്ക് വിദേശ ആധിപത്യത്തിന്റെ കീഴിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ സുഖമായി ജീവിക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ രാജ്യം നമ്മുടേതാണ്. അത് വിദേശികൾ ഭരിക്കേണ്ടതോ അവർ നിയന്ത്രിക്കേണ്ടതോ അല്ല.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. കെ.ഇ. ഷാജഹാൻ, സലിം വെള്ളാവിൽ, ഷാജഹാൻ പാലവിള, സത്താർ വട്ടവിള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.